നമസ്കാരം. ഇന്ത്യയിൽ മികച്ച ജീവിത നിലവാരം പുലർത്തുന്ന നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള 7 നഗരങ്ങളാണ് ഉൾപ്പെട്ടത്. 163 രാജ്യങ്ങളിലായി 1000 നഗരങ്ങളെ പഠനവിധേയമാക്കി Oxford Economics Global Studies Index പുറത്തുവിട്ട പട്ടികയിലാണ് കേരളത്തിന്റെ ഭാവി വികസനത്തിന് ഉത്തേജകമാകുന്ന വിവരമുള്ളത്. ജീവിത നിലവാരം അഥവാ ക്വാളിറ്റി ഓഫ് ലൈഫ് വിഭാഗത്തിൽ ഡൽഹി, ബംഗളൂരു, മുംബൈ, ഹൈദരാബാദ്, ചെന്നൈ നഗരങ്ങളെല്ലാം കേരളത്തിന് പിന്നിലാണ്. ജീവിത നിലവാര സൂചികയിൽ ഏറ്റവും മുന്നിൽ തിരുവനന്തപുരമാണ്. 748 തലസ്ഥാന നഗരിയുടെ റാങ്കിംഗ്. രണ്ടാം സ്ഥാനത്ത് 753 റാങ്കുമായി കോട്ടയം, മൂന്നാം സ്ഥാനത്ത് 757 റാങ്കുമായി തൃശൂരുമുണ്ട്. കൊല്ലം 758, കൊച്ചി 765, കണ്ണൂർ 768, കോഴിക്കോട് 783 ഇങ്ങനെയാണ് മറ്റു നഗരങ്ങളുടെ റാങ്ക്. ജീവിത നിലവാരത്തിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ തിരുവനന്തപുരം വികസന വഴിയിലും ഇനിയും മുന്നേറേണ്ടതുണ്ട്. ഈ പട്ടിക നിരവധി സാധ്യതകൾക്ക് വഴി തുറക്കുന്നതാണ്. അതോടൊപ്പം ഈ സ്ഥാനം നിലനിർത്തുന്നതിനും കൂടുതൽ മുന്നേറുന്നതിനും വേണ്ട ചിന്തകൾക്ക് നഗരാസൂത്രകരും സർക്കാരും പ്രാധാന്യം നൽകണം. ഗ്രാമീണ ഭംഗിയും ആസ്വദിക്കാനാവുന്ന വിധത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് നഗരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വാഹനങ്ങളുടെ ബാഹുല്യം കൂടിയിട്ടുണ്ടെങ്കിലും മണിക്കൂറുകൾ നീളുന്ന ഗതാഗത തടസ്സം ഈ നഗരത്തിന് അന്യമാണ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുകയും ലൈറ്റ് മെട്രോ പദ്ധതി നടപ്പാവുകയും കൂടി ചെയ്യുമ്പോൾ തിരുവനന്തപുരം നഗരം വലിയ മാനങ്ങൾ കൈവരിക്കുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. കോൺക്രീറ്റ് കാട് പോലെ തോന്നുന്നതല്ല കേരളത്തിലെ ഒരു നഗരവും. അതേസമയം സൗകര്യങ്ങളുടെ കാര്യത്തിലും ശാന്തമായ ജീവിതത്തിന്റെ കാര്യത്തിലും നമ്മുടെ നഗരങ്ങൾ ഇന്ത്യയിലെ മറ്റേത് നഗരത്തിനും പിന്നിലല്ല എന്നതും എടുത്തു പറയണം. ആസൂത്രണത്തിലെ പോരായ്മയാണ് തിരുവനന്തപുരം അടക്കം കേരളത്തിലെ എല്ലാ നഗരങ്ങളെയും കുറിച്ച് പൊതുവിലുള്ള മോശം അഭിപ്രായം. ഒരു നല്ല മഴ ലഭിച്ചാൽ മുങ്ങിപ്പോകുന്ന നഗരവും ജീവനാഡിയായ പുഴകളും തോടുകളും മാലിന്യ കൂമ്പാരമായി മാറുന്നതും നഗരത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന സംഗതികളാണ്. തിരുവനന്തപുരം നഗരം തന്നെ ഉദാഹരണമായി എടുത്താൽ രാജപ്രൗഢിയും ടൂറിസം സാധ്യതകളും ഒരുപോലെയുള്ള നഗരമാണിത്. ഈ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നതിനൊപ്പം സുസ്ഥിര വികസനമെന്ന ലക്ഷ്യം കൂടി നമ്മൾ മുന്നോട്ട് വെക്കണം. എല്ലാ കാലത്തും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് വെച്ച് നടത്തുന്ന സർവ്വതല സ്പർശിയായ വികസനമാണ് നമുക്ക് വേണ്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അതിക്രമങ്ങളില്ലാത്ത നഗരങ്ങളാണ് ഏറ്റവും നല്ല നഗരങ്ങൾ. അക്കാര്യത്തിൽ രാജ്യതലസ്ഥാനമാണെങ്കിലും ഡൽഹി ഒട്ടും സുരക്ഷിതമല്ല. എന്നാൽ അധോലോകങ്ങളുടെ നിരവധി ഗ്രൂപ്പുകളുള്ള മുംബൈ തികച്ചും വ്യത്യസ്തമാണ്. അർദ്ധരാത്രി കഴിഞ്ഞും ഏതൊരു പെൺകുട്ടിക്കും താരതമ്യേന പേടികൂടാതെ നടന്നു പോകാൻ കഴിയുന്ന നഗരമാണ് മുംബൈ. അതാ നഗരത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ നഗരങ്ങൾ ജീവിത നിലവാരം കൂടുന്നതിനൊപ്പം ക്രൈം റേറ്റ് ഏറ്റവും കുറഞ്ഞ നഗരങ്ങളായി മാറേണ്ടതുണ്ട്. ക്രമസമാധാന പാലകർ ഇതിനായി ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കണം. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നാം ഇന്ന് വളരെ പിന്നിലാണ്. അതുമാറാൻ സർക്കാരും സംഘടനകളും പൗരന്മാരും കൈകോർത്ത് നിന്ന് തീവ്ര പരിശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. രാജ്യത്ത് ജീവിത നിലവാരം കൂടിയ നഗരങ്ങളിൽ അധികവും കേരളത്തിലാണെന്നത് ടൂറിസം രംഗത്തിന്റെ വളർച്ചയ്ക്കും മുതൽക്കൂട്ടായി മാറുന്ന വസ്തുതയാണ്. ഇനി പട്ടികയിലെ മറ്റു വിവരങ്ങൾ കൂടി നോക്കാം. ഓവറോൾ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ ജീവിക്കാൻ ഏറ്റവും നല്ല നഗരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഡൽഹിയെയാണ്. 350 ഡൽഹിയുടെ റാങ്ക്. രണ്ടാം സ്ഥാനത്ത് ബംഗളൂരുവും മൂന്നാമത് മുംബൈയും നാലാമത് ചെന്നൈയുമാണ്. ഓവറോൾ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തെത്തി കൊച്ചി, സംസ്ഥാനത്തെ ഒന്നാം നമ്പർ പദവി നേടിയിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച നഗരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ന്യൂയോർക്കിനെയാണെങ്കിലും ജീവിത നിലവാരം കൂടിയ നഗരം ഫ്രാൻസിലെ ഗ്രനോബിളാണ്. ഇന്ത്യയിലെ ഓവറോൾ റാങ്കിങ്ങിൽ ഡൽഹിക്ക് പിന്നിൽ രണ്ടാമത് ബംഗളൂരുവും മൂന്നാമത് മുംബൈയും നാലാം സ്ഥാനത്ത് ചെന്നൈയുമാണ്. സാമ്പത്തികം, മനുഷ്യവിഭവശേഷി, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണം എന്നിങ്ങനെ അഞ്ച് മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.